ശാസ്ത്രീയ സാമവേദപഠനം Class ഇരുപത്തിനാല്. നമ്മൾ അധ്യായം രണ്ടില് ഐന്ദ്രപർവത്തിലെ പന്ത്രണ്ടാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. ഇതിലും ദേവത എന്താണ്? ഇന്ദ്രനാണ്. അപ്പോൾ സോമത്തിലൂടെയാണ്, സോമം എന്ന് പറഞ്ഞാൽ ഇൻപുട്ട്, നമ്മൾ എന്തെങ്കിലും ഒന്നുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് സോമം എന്ന് പറയുന്നത്. ആ സോമം നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങളും മറ്റുമെല്ലാം നടക്കും. ആ രാസപ്രവർത്തനത്തിലൂടെയും മറ്റുമെല്ലാമാണ് അത് പ്രൊഡക്റ്റായിട്ട് പുതിയൊരു വസ്തുവായിട്ട് മാറുന്നത്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ, ഉദാഹരണമായിട്ട് വീട് വെക്കുമ്പോൾ തന്നെ കല്ല് കുറേ അട്ടിയടിച്ച് അതിൻ്റെ ഇടയ്ക്ക് സീമെൻ്റെല്ലാം വെച്ച് കഴിഞ്ഞാൽ അത് ഉറക്കുന്നത് എങ്ങനെയാണ്? ആ സീമെൻറ്റിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനം നടക്കും, എന്നിട്ടാണ് കല്ലുകളെ യോജിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മേസ്ത്രി വീട് വെക്കുമ്പോൾ ഏകോപിപ്പിക്കുന്ന മാതിരി ഇതിൻ്റെ അകത്ത് നടക്കുന്ന കർമ്മങ്ങളെ, ഈ കൊടുക്കുന്ന സോമങ്ങളെ വീടായി മാറ്റുന്നത്, ആ സീമെൻറ്റിനെ എല്ലാം ഉറപ്പിച്ച് വീടായി മാറ്റുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിക്കാണ്, ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇന്ദ്രനെ മനസ്സിലാക്കിയാലേ നമുക്ക് യജ്ഞം പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ ഇന്ദ്രനെ മനസ്സിലാക്കണ്ടെങ്കിൽ ഇന്ദ്രൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുക? സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ വർക്ക് ചെയ്യൂ. ഉദാഹരണമായിട്ട് സീമെൻറ്റിൻ്റെ സ്ഥലത്ത് വേറെ വല്ല മണലും വല്ല പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്താൽ അത് കല്ലുകൾ തമ്മിൽ യോജിക്കില്ല. സീമെൻറ്റും വെള്ളമെല്ലാം അതിൻ്റെ വേണ്ട റേഷ്യോയിൽ കൊടുത്താലേ അത് യോജിപ്പിക്കൂ. അപ്പോൾ ആ കൊടുക്കുന്ന സയൻസ്, ആ അപ്ലൈ ചെയ്യുന്ന സയൻസിൽ നിന്ന് ഒരു പ്രേരക ശക്തി വന്നിട്ടാണ് അതിനെ ഉറപ്പിക്കാൻ വേണ്ട രൂപത്തിൽ, കല്ലുകളെല്ലാം ഉറപ്പിക്കുന്ന വേണ്ട രൂപത്തിൽ അത് മാറി വരുന്നത്. അപ്പം അങ്ങനെ അത് സയൻസിലൂടെയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സയൻസിലൂടെയാണെങ്കിൽ മാത്രമേ ആ പ്രേരക ശക്തി ഉണ്ടാവുകയുള്ളൂ, പ്രേരക ശക്തി അവിടെ വരികയുള്ളൂ. ആ ഇന്ദ്രൻ അവിടെ, ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് അതിനെ ഏകോപിപ്പിച്ച് ആ വീട് പണി പൂർത്തീകരിക്കും. ഈ ഒരു അറിവോടുകൂടി നമുക്ക് ഇന്ന് നമ്മൾ നോക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ മന്ത്രമാണ്. ആദ്യം അത് നോക്കാം. അതിൽ ക്രോധത്തോടെ സോമരസം പിഴിയുന്നവരെ ഇന്ദ്രൻ പരിത്യജിക്കട്ടെ. നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായിട്ട് വളരെ നീറ്റായിട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇന്ദ്രൻ അതിനെ, നമ്മൾ എന്താണോ ഉദ്ദേശിക്കുക, ഇപ്പോൾ ഒരു ചോറ് വെക്കുമ്പോഴും നമ്മൾ ശാസ്ത്രീയമായിട്ട് ചെയ്യണം, വളരെ നീറ്റായിട്ട് ചെയ്യണം. അല്ല ക്രോധത്തോടെ ചോറ് വെക്കുന്ന പറയുമ്പോൾ നമുക്കിഷ്ടപ്പെടില്ല. ഇപ്പോൾ ഒരാളെ വിളിച്ചിട്ട്, നമ്മ മക്കളെ ആരെങ്കിലും വിളിച്ചിട്ട് ആ നീ പോയി ഇന്ന് ചോറ് വെക്കുമെന്ന് പറഞ്ഞാൽ ദേഷ്യത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഇന്ദ്രൻ അവരെ പരിത്യജിക്കട്ടെ എന്ന് പറയുമ്പോൾ അവരുണ്ടാക്കുന്ന ചോറിന് ടേസ്റ്റൊന്നും കാണില്ല. ചിലപ്പോൾ അരി കഴുകൊന്നുമില്ല, അരി അതേപോലെ എടുത്തിട്ട് ചോ വെള്ളത്തിലിട്ടിട്ട്, വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം പോയിട്ട് പൈപ്പ് പിടിക്കാനൊന്നും പറ്റില്ല. അവിടെ കിടക്കുന്ന കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തിട്ട് അരിയും അതിൻ്റെ അകത്തിട്ടിട്ട് മൂടി വെച്ചിട്ട് അടിയിൽ കത്തിച്ചിട്ട് അങ്ങ് പോകും. ക്രോധത്തോടെയാണ് ചെയ്യുന്നത്. ആ ചോറ് അതുപോലെ ഇരിക്കുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്നത് അതാണ് പറഞ്ഞത്, ക്രോധത്തോടെ സോമരസം പിഴിയുന്നവരെ ഇന്ദ്രൻ പരിത്യജിക്കട്ടെ. സോമരസം എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന വസ്തുക്കൾ പിഴിയുക എന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ട് പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്ത് നീര് എടുക്കണം. പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ പിഴിഞ്ഞാൽ സത്താണ് കിട്ടുക, വേണ്ടാതെ വേസ്റ്റെല്ലാം കളയുക. ഇപ്പോൾ ഒരു ചോറുണ്ടാക്കുമ്പോൾ അരി നല്ലവണ്ണം കഴുകിയിട്ടെല്ലാം വേണം എടുക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ശുദ്ധമായിട്ട്. ഒരാൾ ദേഷ്യത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രൻ സ്വീകരിക്കരുത്, സ്വീകരിക്കൂല, കിട്ടുന്ന ഭക്ഷണം നന്നാവില്ല. നല്ല നിലയിൽ സോമം പിഴിഞ്ഞ് പിഴിയുന്നവരുടെ വ്യക്തികളുടെ സോമപാനം ചെയ്താൽ അപ്പോൾ ആ കൊടുക്കുന്ന അരിയും വെള്ളമെല്ലാം ഇന്ദ്രനെടുത്തിട്ട് സിസ്റ്റം എടുക്കും. സിസ്റ്റത്തിൻ്റെ അകത്തുള്ള ശക്തിയാണ് ഇന്ദ്രൻ. സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ചോറ് ചോറുണ്ടാക്കുമ്പോൾ അരിയും വെള്ളമെല്ലാം. അപ്പോൾ ആ സിസ്റ്റം അതെടുത്തിട്ട്, അല്ലെ ഇന്ദ്രൻ അതെടുത്തിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ തരും. അപ്പോൾ എന്ത് ചെയ്യും? വ്യക്തികളുടെ സോമപാനം ചെയ്യും. സോമത്തെ ഇന്ദ്രൻ സ്വീകരിക്കും. ഇനി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ഇന്ദ്രൻ നമ്മുടെ സ്തുതികളാൽ വള വളരട്ടെ. അപ്പം നമ്മുടെ സ്തുതി എന്ന് പറയുന്നത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്തുതി വേദമന്ത്രങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. സ്തുതി കൊണ്ട് ഇന്ദ്രനെ സ്തുതിക്കുക എന്നുണ്ടെങ്കിൽ, ഇന്ദ്ര, ഞാൻ അരിയും വെള്ളവും ശുദ്ധമായി തന്നു കഴിഞ്ഞാൽ നീ എനിക്ക് ചോറാക്കി തരും. അഗ്നിയിൽ അഗ്നിയിൽ തന്നു കഴിഞ്ഞാൽ നീ അതിനെ ചോറാക്കി തരും. ഇതാണ് സ്തുതി. ഇന്ദ്രൻ ഞാൻ തരുന്ന സാധനത്തെ നമുക്ക് വേണ്ട തരത്തിലാക്കി തരും, ഞാൻ ഇങ്ങനെ ശുദ്ധമായിട്ട് നിനക്ക് തരികയാണ്. ഇതാണ് സ്തുതി. അത് സയൻസ് തന്നെയാണ്. അപ്പം ഇന്ദ്രൻ നമ്മുടെ സ്തുതികൾ വളർത്തട്ടെ. സ്തുതികളെ വളർത്തുക എന്ന് പറഞ്ഞാൽ നല്ല നല്ല ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ചാൽ ചോറ് നല്ല നല്ല ആക്കിയിട്ടെടുക്കാം. ഉദാഹരണമായിട്ട് പ്രഷർ കുക്കറിലെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല വേണ്ട തരത്തിൽ സമയം ലാഭിച്ചിട്ടെല്ലാം ഉണ്ടാക്കിത്തരും.
നമ്മുടെ അർച്ചന പൂർണ്ണ രൂപത്തിലല്ലെങ്കിലും ഇന്ദ്രൻ അതിനെ സ്വീകരിക്കട്ടെ. ചിലപ്പോൾ പൂർണ്ണ രൂപത്തിലൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നല്ല അരി വേണം, ഇന്ന അരി വേണം, എങ്കിലും നല്ല ചോറ് കിട്ടുന്നതാണ് സയൻസ്. പക്ഷെ നമ്മളടുത്തിപ്പോൾ പൈസയും ഇല്ല, ആകെ കുറേ ഇന്ന അരി കിട്ടിയിട്ടുണ്ട്, ഒരു തല്ലിപ്പൊളി അരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൂർണ്ണ രൂപത്തിലൊന്നുമല്ല നമ്മൾ ഇന്ദ്രനാക്കുന്നത്. എന്നാലും ഇന്ദ്ര നീ എനിക്ക് അത് നിന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ നല്ല ചോറാക്കി തരണേ എന്ന് പറയാനല്ലേ പറ്റൂ. അപ്പം നമ്മൾക്ക് പൂർണ്ണ രൂപത്തിൽ അത് വാരി കൊടുക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് നമ്മളൊരു മത്സ്യക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്സ്യം വാങ്ങാൻ പോകുന്നു. അവിടെ ചീഞ്ഞ ഒരാഴ്ചത്തെ മത്സ്യമേ അവിടെ ഉണ്ടാവും. നമുക്ക് മത്സ്യം കൂട്ടിയേ പറ്റും. പിന്നെ ഇന്ദ്രൻ ഏതാണ് കൊടുക്കുക? ചീഞ്ഞ മത്സ്യമാണ് കൊടുക്കുക കറി ഉണ്ടാക്കാൻ. അപ്പം പാത്രത്തിലെല്ലാം വെച്ച് ഇന്ദ്രന് കൊടുക്കുമ്പോൾ, ആ സിസ്റ്റത്ത് കൊടുക്കുമ്പോൾ സിസ്റ്റം അതിനെ എങ്ങനത്തെ മത്സ്യമാക്കി തരും? നീ ഉള്ളേലും കുറച്ച് ടേസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കി തരണം എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നമ്മുടെ അർച്ചന പൂർണ്ണ രൂപത്തിലല്ലെങ്കിലും ഇന്ദ്രൻ അതിനെ സ്വീകരിക്കട്ടെ. അപ്പം നമുക്ക് പൂർണ്ണ രൂപത്തിലൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല, കിട്ടിയതല്ലേ കൊടുക്കാൻ പറ്റൂ. ഇനി ഇന്ദ്രന് മാത്രമേ യജ്ഞം നടത്തുന്നവരെ ഐശ്വര്യത്തിലേക്ക് നയിക്കുവാനാവൂ. അപ്പോൾ നമ്മൾ ഐശ്വര്യം ഉണ്ടാക്കി തരും. ഇന്ദ്രൻ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ കൊടുക്കുന്ന സോമത്തെ, കൊടുക്കുന്ന ഇൻപുട്ടെ ഇൻപുട്ടിനെ നമുക്ക് വേണ്ട പ്രൊഡക്റ്റാക്കിയിട്ട് തരും. അതിലൂടെ നമുക്ക് ഐശ്വര്യം നേടും. ലോകം പുരോഗമിക്കുന്നതെല്ലാം ഇത്തരം പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കിക്കൊണ്ടാണ്. അതിലെല്ലാം അതിൻ്റെ അകത്ത് ഒരു പ്രേരക ശക്തിയുണ്ട് ആ സിസ്റ്റത്തിനകത്ത്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, സ്തുതി അർപ്പിക്കാത്തവരുടെ ശത്രുവാണ് ഇന്ദ്രൻ. സ്തുതി അർപ്പിക്കാതെ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം. ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ശുദ്ധമായ സയൻസിൻ്റെ പാചകവിധിയുടെ അടിസ്ഥാനത്തിൽ ചെയ്യണം. അങ്ങനെ സ്തുതിയൊന്നും അർപ്പിക്കാതെ തോന്നുന്ന മാതിരി ഇന്ദ്ര പിടി ചെയ്ത് എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് അരിയും കൊടുത്ത് കുറച്ച് വെള്ളം തോന്നുന്ന മാതിരി കുറച്ച് വെള്ളവും കൊടുത്തിട്ട് ആ നീ ചോറാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ചോറൊന്നും ആക്കാൻ പോകുന്നില്ല, അത് സ്വീകരിക്കില്ല. അങ്ങനെയുള്ളവരുടെ ശത്രുവാണ് ഇന്ദ്രൻ. ഇപ്പം ചോറ് വെക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, കൊടുക്കണം. ആ എന്നെക്കൊണ്ട് ഇത്രേ തരാൻ പറ്റും, ഇനി പോയി അവിടെ പോയി പൈപ്പൊന്നും എടുക്കാനൊന്നും പറ്റില്ല. എന്നാ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, അരിയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ഇന്ദ്രൻ അവരുടെ ശത്രുവാണ്. അതിനെ നല്ല ഒരുമാതിരി കരിച്ചൊരുമാതിരി ആക്കിത്തരും, ചോറ് കിട്ടൂല.
ഹോതാവ് ചൊല്ലുന്ന സ്തുതി മനസ്സിലാക്കി അതുമാത്രം സ്വീകരിക്കുന്നു. ഹോതാവ് എന്ത് സ്തുതിയാണോ കൊടുക്കുന്നത് അതേ ഇന്ദ്രൻ സ്വീകരിക്കും. നമ്മൾ ഏത് സയൻസ് തത്വപ്രകാരമാണോ ഇന്ദ്രനെ സമീപിക്കുന്നത് അത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ആക്കിയിട്ട് അത് തരും. ഇന്ദ്രനോട് നമ്മൾ പറയാണ്, ഇന്ദ്ര സാമ്പാർ ഉണ്ടാക്കണം, ഇതാ ഈ പരിപ്പും വെണ്ടയ്ക്കയുണ്ട്, കുറച്ച് ഉപ്പും മുളകും ഉണ്ട്, ഇത്രയേ ഉള്ളൂ, ഇതുകൊണ്ട് നീ ചോറായിക്കോന്ന് പറഞ്ഞാൽ ഓ ശരി ഞാൻ അല്ല സാമ്പാർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ സാമ്പാർ ഉണ്ടാക്കി തരും. പക്ഷേ ആ സാമ്പാറിൽ പരിപ്പും വെണ്ട പരിപ്പും വെണ്ടയ്ക്കയും കൊടുത്തിട്ടുള്ള അതേ കാണുള്ളൂ. സാമ്പാറിൻ്റെ ടേസ്റ്റൊന്നും കിട്ടില്ല. സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ സാമ്പാറായിരിക്കും, പക്ഷേ അതിൻ്റെ അകത്തുള്ള സാധനമൊന്നും കാണില്ല. അപ്പം ഹോതാവ് ചൊല്ലുന്ന സ്തുതി, സ്തുതി എന്താണ്? ഇന്ദ്ര ഇതാ പരിപ്പ് തരുന്നു, വെള്ളം തരുന്നു, വെണ്ടക്കി തരുന്നു, നീ സാമ്പാറാക്കും, ഓ ആക്കിത്തരാം, കുറച്ച് മുളക് പൊടിയെല്ലാം ഇടുന്നു, ഓ ആക്കിത്തരാന്ന് പറഞ്ഞ് ആക്കിത്തരും. അത് മാത്രമേ സ്വീകരിക്കൂ. എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതിനനുസരിച്ച് ഇന്ദ്രൻ ആക്കിത്തരും. അങ്ങനെയുള്ള ഇന്ദ്രനെ ഞാൻ സ്തുതിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഇന്ദ്രനെ നമ്മൾ സ്തുതിക്കണം. ഇന്ദ്രൻ സ്വന്തം കൈമൊന്നും ചെയ്യില്ല. നമ്മുടെ ഉദ്ദേശം എന്താണോ, നമ്മൾ ഉപയോഗിക്കുന്ന തത്വം എന്താണോ അതിനനുസരിച്ച് ഇന്ദ്രൻ പ്രവർത്തിക്കും. അത്രയും സെൻ പേഴ്സൻ്റ് കറക്റ്റാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ അതിൻ്റെ ഇടക്ക് വേറെ ഒരു പ്രതിഷേധവുമില്ല, ഒന്നുമില്ല. തന്നതിനെ അതേപോലെ സ്വീകരിക്കും. ഇനി ഇരു ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഹരി എന്ന അശ്വത്തോടുകൂടി, ഹരി എന്നത് ഹരിക്കുക എന്ന അർത്ഥമുണ്ട്. എല്ലാത്തിനെയും നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ അശ്വം ഉപയോഗിച്ചിട്ട്, അശ്വം എന്ന് പറഞ്ഞാൽ കുതിരശക്തി, ശക്തി ഉപയോഗിച്ചിട്ട് ഹരിക്കും. നമ്മൾ കൊടുക്കുന്ന അരിയെ വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഇടിച്ച് അതിൻ്റെ അകത്തെല്ലാം ഇടിച്ച് പൊളിച്ചിട്ടാണ് അത് പദം വരുത്തുന്നത്. ഹരി എന്ന അശ്വത്തോടുകൂടി അതിനുള്ള ശക്തിയെല്ലാം ഒന്നുണ്ട്, ഇന്ദ്രനുണ്ട്. ഉന്നതമായ അന്നത്തെ അന്നത്തിൻ്റെ നാഥനായ ഇന്ദ്രൻ അത് ഉന്നത നിലയിലുള്ള അന്നമാക്കി തരും. കാരണം അതിന് നല്ല ശക്തിയുണ്ട്. വസ്തുക്കളെയെല്ലാം ഇടിച്ച് എന്താക്കണ്ടിക്കില്ല, ഏത് പരുവത്തിലാക്കണം അത്തരത്തിൽ പരുവത്തിലാക്കി തരാനുള്ള ശക്തിയെല്ലാം അതിനുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക് ഇതെല്ലാം സാധനങ്ങളെല്ലാം അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, നല്ല സാമ്പാറാക്കിയിട്ട് അന്നമാക്കിയിട്ട് തരും. എങ്ങനാ? നമ്മുടെ ഉന്നത സ്തോത്രങ്ങളാൽ സന്തോഷിക്കുന്നവനാകട്ടെ. പക്ഷെ എന്ത് വേണം? നല്ല ഉന്നത സ്തോത്രങ്ങളിലൂടെ, ശാസ്ത്രതത്വങ്ങളിലൂടെ ഇന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് അർപ്പിക്കണം.
അതായത് നമ്മൾ വെറുതെ കൊടുത്താൽ പോരാ, സ്തോത്രത്തോടു കൂടി തന്നെ സാ അതായത് എന്ത് സാധനം ഉണ്ടാക്കണ്ടെങ്കിലും അതിന് ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ അതിനൊരു പാചകവിധിയുണ്ട്. ആ പാചകവിധിയിൽ പറയുന്ന സാധനങ്ങളെല്ലാം കൊടുക്കണം. എങ്ങനെ കൊടുക്കണം? കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ പറഞ്ഞ ഏൽപ്പിച്ച ക്രമത്തിൽ ആ സ്തുതി സ്വീകരിച്ചുകൊണ്ട് അതെന്ത് ചെയ്യും? നമ്മളെ സന്തോഷിപ്പിക്കും. ഇനി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, നന്നായി സംഗ്രഹിച്ച സോമം ഇന്ദ്രൻ സ്വീകരിക്കട്ടെ. അങ്ങനെ നല്ല നിലയിൽ നമ്മൾ കൊടുത്താൽ, നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ വളരെ നീറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനത് അത്തരത്തിൽ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ട് അത്തരം പ്രൊഡക്റ്റ് തന്നെ അത് നമുക്ക് തരും. നീറ്റായിട്ട് ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലവും നീറ്റായിട്ട് ഇന്ദ്രൻ ചെയ്തു തരും എന്നർത്ഥം വേണ്ടി അതിൻ്റെ അകത്ത് വൃത്തിയിലും ചെയ്യണം, വെടിപ്പിലും ചെയ്യണം, ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ചായ ഉണ്ടാക്കുമ്പോൾ ചായപ്പൊടി ഇടേണ്ട സമയത്ത് ഇടണം, കൃത്യമായ അളവിലിടണം, നല്ല ചായപ്പൊടി ഇടണം. ആ സയൻസ് പാചകക്രമം, ഒരു പാചകക്രമമുണ്ട്, അതിനനുസരിച്ച് സ്തുതി, അതാണ് സ്തുതി, സ്തുതി അനുസരിച്ച് ചെയ്യണം. അപ്പോൾ ഇന്ദ്രൻ എല്ലാം ചെയ്യും നമുക്ക്. നമ്മുടെ അങ്ങനെ നമ്മൾ പലതും ഉൽപ്പാദിപ്പിച്ചിട്ടാണ് ലോക പുരോഗതി നേടുന്നത്. പക്ഷെ അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ അന്നത്തിൽ അത്യാഗ്രഹമാവരുത്. നമ്മൾ ഇന്ദ്രനെ ഉപയോഗിച്ച് കർമ്മം ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ അന്നത്തിന് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ അന്നമെല്ലാം കൈക്കലാക്കിയിട്ട് നമ്മളൊന്നും ചെയ്തുകൂടാ. അതായത് സ്വാർത്ഥത പാടില്ല. നമ്മളിന്ന് പ്രൊഡക്ഷനെല്ലാം നടത്തുമ്പോൾ നല്ലത് തന്നെ, പക്ഷേ അത് എല്ലാവർക്കും വേണ്ടിയിട്ടാകണം. നമുക്ക് മാത്രം വാരിക്കൂട്ടാൻ വേണ്ടി ആകരുത്. അതിനു വേണ്ടി ഇന്ദ്രനെ ഉപയോഗിക്കരുത്. അതിനായിട്ട് കർമ്മങ്ങൾ ചെയ്യരുത്. അത് ഏതുപോലെയാണ്? സ്വന്തം ഭാര്യയെ ചിന്തിക്കാത്തവൻ മറ്റു സ്ത്രീകളിൽ താല്പര്യം കാണിക്കുന്നത് പോലെ. സ്വന്തം ഭാര്യയുണ്ട്, അതിനെയും വെച്ചിട്ട് വേറവൻ്റെ ഭാര്യേൻ്റെ പിന്നാലെ പോകുന്നത് പോലെയാണ് ആ പ്രവൃത്തി. നമുക്ക് വേണ്ടത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ കഴിക്കണം, ബാക്കിയുള്ളത് ലോകനന്മക്കായിട്ട് ഉപയോഗിക്കണം. അല്ലാതെ നമുക്ക് വേണ്ടി ആകരുത്. സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യരുത്. ചെയ്യുന്ന കർമ്മമെല്ലാം എല്ലാവർക്കും വേണ്ടി എന്ന ചിന്തയിൽ ഉദ്ദേശിച്ചായിരിക്കണം.
അവർ നല്ല ആൾക്കാർ അവരവരുടെ ഭാര്യമാരോടൊത്ത് കഴിയും. അതുപോലെ നമുക്ക് വേണ്ട ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയാൽ എന്ത് കർമ്മവും നമുക്ക് വേണ്ടി ആവശ്യത്തിന് ചെയ്യുക, ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുക. അല്ലാതെ അനാവശ്യമായിട്ട് മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാകുന്ന തരത്തിലുള്ള കർമ്മങ്ങളിലേക്ക് പോകരുത്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടിച്ചെടുക്കുന്ന തരത്തിലേക്ക് നമ്മൾ യജ്ഞം നടത്തരുത്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. എങ്ങും നിറഞ്ഞ ഞങ്ങളുടെ സ്തുതികൾ ഉൾക്കൊള്ളുന്ന ഇന്ദ്രൻ എപ്പോൾ ഞങ്ങളുടെ യജ്ഞത്തിൽ നിയന്ത്രിക്കും? എങ്ങുമുണ്ട് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ ആരടുത്തെല്ലാം ഉണ്ട്? എല്ലായിടത്തും ഉണ്ട്. എല്ലാവരുടെ യജ്ഞത്തിലും സഹായിക്കുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനോട് ചോദിക്കുകയാണ്, നമ്മൾ യജ്ഞമെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നീ എപ്പോൾ ഇങ്ങോട്ട് വരുന്നു? ഇന്ദ്രൻ എല്ലാ സ്ഥലത്തുള്ള യജ്ഞങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ഇന്ദ്രനാണെങ്കിലും ഇന്ദ്രൻ്റെ ഭാഗത്ത് താമസമൊന്നും വരില്ല. നമ്മൾ റെഡിയാകുമ്പോൾ, ഇപ്പം നമ്മൾ വീട്ടിൽ ചോറ് വെക്കാൻ പോകുമ്പോൾ ഇന്ദ്രനാടെ എത്തും. അടുത്ത വീട്ടുകാരൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എത്തും. ഇന്ദ്രൻ്റെ കാര്യത്തിൽ ഡിലേ ഇല്ല. വേറെ ആൾക്ക് ചെയ്യുന്നുണ്ടോ ഇല്ല, അല്ല, അവൻ അത്രയും കഴിവുള്ളവനാണ്. ലോകത്തിലുള്ള ആരെന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം ഇന്ദ്രനെത്തും. സർവവ്യാപിയാണ്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്. അങ്ങ് ശുദ്ധമായ സോമം ദേവതകളോടൊത്ത് ഉൾക്കൊണ്ടാൽ. ശുദ്ധമായ സോമം, ഇപ്പോൾ ചോറ് വെക്കുമ്പോൾ ശുദ്ധമായ സോമമാണ് ഞാൻ നൽകുന്നത്. ശുദ്ധമായ വെള്ളം തരുന്നു, ശുദ്ധമായ അരി, നല്ല അരിയും തരുന്നു. അങ്ങ് ദേവതകളോടൊത്തത് പാനം ചെയ്യുക. ദേവതകൾ എന്ന് പറഞ്ഞാൽ അവിടെ അഗ്നിയുണ്ട്, അഗ്നിദേവനാണ്, പാത്രം ദേവനാണ്, ഇളക്കുന്ന കരടി ഉണ്ടെങ്കിൽ അത് ദേവനാണ്. അവരോടെല്ലാം ചേർന്നുകൊണ്ട് നീ അത് പാനം ചെയ്യുക. അങ്ങയുടെ സൗഹൃദത്താൽ ദേവന്മാരുമായുള്ള ബന്ധുത്വം പൂർണ്ണമാകുന്നു. അങ്ങയുടെ സൗഹൃദത്താൽ എല്ലാറ്റിനെയും ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഈ ഇന്ദ്രൻ. പാത്രം, അതിലെ വെള്ളം, അതിലെ അരി എല്ലാം ദേവതകൾ തന്നെയാണ്, സോമവുമാണ്. അടിയിൽ കൊടുക്കുന്ന അഗ്നി, മുകളിലെ പാത്രത്തിലെ വായുവുണ്ട്. ഈ ദേവതകളെല്ലാം സൗഹൃദത്തിലാണ് ഇന്ദ്രൻ ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അരിയെ ചോറാക്കി മാറ്റുന്നത്. അതുകൊണ്ട് എല്ലാവരുമായിട്ട് നല്ല ബന്ധുത്വ ബന്ധുത്വത്തോടു കൂടിയാണ് ഇന്ദ്രൻ ആ കർമ്മത്തെ പൂർണ്ണമാക്കുന്നത്. ഇനി ഇരുന്നൂറ്റി മുപ്പതില് ഈ ഇന്ദ്രൻ ഞങ്ങളുടെ സ്തുതിക്ക് യോഗ്യനാണ്. നമ്മൾ എന്ത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ വിളിച്ചാൽ ഇന്ദ്രൻ വന്ന് ചെയ്യും. ഇന്ദ്രൻ അറിയാതെ ശാസ്ത്രമൊന്നുമില്ല. റോക്കറ്റിൽ നമ്മൾ ഇന്ധനം തീ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനകത്തുനിന്ന് വായുവിനെ ശക്തിയിൽ താഴത്തോട്ടേക്ക് തള്ളുണ്ടാക്കിയിട്ട് അതിൻ്റെ ഫലമായിട്ട് റോക്കറ്റ് മുകളിലോട്ടേക്ക് പോകും. അതിനെല്ലാം ഏകോപിപ്പിക്കാൻ ഇന്ദ്രൻ അറിയാം. റോക്കറ്റ് വിദ്യയെല്ലാം ഇന്ദ്രൻ പഠിച്ചതാണ്. അപ്പോൾ സോമം സ്വീകരിച്ച് ഞങ്ങളെ സന്തോഷിപ്പിക്കും. അതായത് ഏത് കർമ്മം എത്ര വലിയ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായാലും ഇന്ദ്രൻ അതെല്ലാം ചെയ്തു തീർക്കും. എന്നിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ്, നമ്മൾക്ക് ഉദ്ദേശിച്ചെന്താണോ അത് സാധിക്കും. ഇനി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, ഇന്ദ്രശക്തിയാൽ ഞങ്ങൾ ബലവാന്മാരാകുന്നു. ആ ഇന്ദ്രൻ്റെ പിൻബലം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ബലവാന്മാരായത്. എല്ലാ യജ്ഞങ്ങളും പൂർത്തീകരിക്കാൻ നമുക്കൊരു, അതിനെ ഏകോപിപ്പിക്കാൻ ഒരു മേസ്ത്രിയായിട്ട് ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഇന്ദ്രനുണ്ട്. ഒരു പൈസയും കൊടുക്കണ്ട, ഫ്രീ ആണ്. നേരെ മറിച്ച് ഒരു ഫാക്ടറീൻ്റെ അകത്ത് ഒരു ഹോട്ടലാണെന്ന് വെച്ചോളൂ, ഹോട്ടലിൽ അരിയെല്ലാം കഴുകിയിട്ട് കൊടുക്കാനെല്ലാം നമുക്ക് ആൾക്ക് ശമ്പളം കൊടുത്തിട്ട് വിളിക്കണം. പക്ഷേ അതിൻ്റെ അകത്ത് പാത്രത്തിൻ്റെ അകത്ത് അടക്കുന്ന ആ കർമ്മത്തിൽ അവയെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അദ്ദേഹത്തിന് ഒരു പൈസയും കൊടുക്കണ്ട. നമ്മൾ കൃത്യമായി ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാചകക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ ഇന്ദ്രനത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. നമുക്കുള്ള ബലം അപ്പാരാണ്? ഇന്ദ്രനാണ്. നമ്മളെല്ലാ കർമ്മത്തിലും ബലമായിട്ട് നിൽക്കുന്നത് ഇന്ദ്രനാണ്. പന്ത്രണ്ട് ദിവസം നിൽക്കുന്ന യജ്ഞത്തിൽ തൃപ്തരാക തൃപ്തികരമായ ഫലം നൽകും. പന്ത്രണ്ട് ദിവസം ഒരു ദിവസം പറഞ്ഞതേ ഉള്ളൂ. എത്ര ദിവസം നീളുന്ന യജ്ഞമായാലും ഇന്ദ്രൻ ആദ്യം തൊട്ട് അവസാനം വരെ അവിടെ ഉണ്ടാവും, ആ യജ്ഞം പൂർത്തിയാകുന്നത് വരെ. ഇനി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇന്ദ്രനാണ് വീരന്മാരെ സൃഷ്ടിച്ചത്, ശത്രുക്കളെ നശിപ്പിക്കുന്നത്. വീരന്മാരെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ വീരന്മാരിൽ ആക്ട് ചെയ്യുന്നതും ഇന്ദ്രൻ തന്നെയാണ്. നമ്മളെ ശരീരത്തിൽ വീരത, നമ്മളൊരു ശൗര്യമെല്ലാം പ്രകടിപ്പിക്കുമ്പോൾ ആ ശരീരത്തിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരാളെ അടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ അങ്ങ് അടിച്ചാൽ മതി. പക്ഷേ ഈ അടിക്കുന്നതിന് ഈ ശരീരത്തിൻ്റെ അകത്ത് എന്തെല്ലാം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിട്ടാണ് കൈ അതേപോലെ പോകുന്നതെന്നറിയോ? തലച്ചോറിൽ നിന്ന് തുടങ്ങി അവയവങ്ങളിലേക്കൊരു വലിയ സിസ്റ്റം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സിസ്റ്റത്തെയെല്ലാം ഏകോപി ഒരു സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം തന്നെയാണ് ഇന്ദ്രൻ.
അപ്പോൾ വീരന്മാരെ സൃഷ്ടിക്കുന്നതും ഇന്ദ്രനാണ്. ആ വീരത കൊണ്ട് ശത്രുക്കളെ നശിപ്പിക്കുന്നതും ആ ശക്തിവിശേഷമാണ്. അവൻ തന്നെ പരാക്രമിയും ധൈര്യവും നിറഞ്ഞവൻ. അപ്പോഴവൻ തന്നെയാണ് ധൈര്യം നിറഞ്ഞവൻ. നമ്മളെല്ലാം നമ്മൾ മനസ്സിൽ അടിക്കണമെന്ന് ഒരു ആ അടിക്കുമെന്ന് പറഞ്ഞ ഒരു ചിന്ത മനസ്സിൽ പോകുമ്പോൾ അടിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് നമ്മൾ ആഗ്രഹം അടിക്കാൻ നമ്മളിലാണെങ്കിലും ഒരു വലിയ പ്രവർത്തനമാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്, ഒരു സിസ്റ്റം. അപ്പോൾ അങ്ങനെ നമ്മളെ ധീരന്മാരും യോദ്ധാക്കളും എല്ലാം ആക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു സിസ്റ്റത്തിൽ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനെയാണ്, ആ പ്രവർത്തനങ്ങളെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഒരിടത്ത് ഉറച്ചിരുന്ന് ശത്രുക്കളെ നശിപ്പിച്ച് നശിപ്പിക്കുന്ന അദ്ദേഹത്തെ, അത് എവിടെയും ഏത് കർമ്മം നടക്കുന്നുണ്ടോ അവിടെ ഉറച്ചിരുന്നു കൊണ്ട് അത് അതിൻ്റെ കർമ്മം പൂർത്തീകരിക്കും. അങ്ങയെ സ്തുതികളാലും അർച്ചനകളാലും ആരാധിക്കുക. സ്തുതികൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിക്കുക. അർച്ചനകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെന്താണോ വേണ്ടത് അത് കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ദ്രന് വേണ്ടിയിട്ട്. സ്തുതികൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുക, അതിന് വേണ്ട സാധനങ്ങൾ അർപ്പിക്കുക ഇന്ദ്രന്. അത് സോമം, അതിനാണ് സോമം എന്ന് പറയുന്നത്. അത് ഇന്ദ്രൻ സ്വീകരിച്ചിട്ട് നമുക്ക് പ്രൊഡക്റ്റ് തരും. ഏതുപോലെ ഒരു ചോറുണ്ടാക്കണമെങ്കിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര അരിക്ക് കഴുകണം, ഇത്ര വെള്ളം വേണം, ഇതെല്ലാം തീരുമാനിച്ചിട്ട് പാത്രം അതിനനുസരിച്ച പാത്രത്തിലിട്ടിട്ട് അതിനനുസരിച്ച് അഗ്നിയും കൊടുത്തു കഴിഞ്ഞാൽ അതാണ് സ്തുതി. അർപ്പിക്കണം, കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം അവിടെ സോമന് സോമം, അതായത് അരിയും വെള്ളവും എല്ലാം അഗ്നിയെല്ലാം ഇന്ദ്രൻ അർപ്പിക്കണം. അപ്പോൾ ഇന്ദ്രൻ അതിനെ എന്ത് ചെയ്ത് തരും? അതിനെ സ്വീകരിച്ചിട്ട് ചോറാക്കി തരും. അപ്പം സ്തുതിയും പിന്നെന്താണ് അർച്ചനയും അർപ്പിച്ചാൽ അതവിടെ ഇരുന്നു കൊണ്ട് നമ്മളെ യജ്ഞങ്ങളെ പൂർത്തീകരിച്ച് തരും.